ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കലേഡിയം പ്ലാന്റിനെ പറ്റിയാണ് പറയുന്നത്. ഇത് കലേഡിയം വെറൈറ്റി ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇതിന്റെ ഇലകളുടെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. ഇതിലത് പുതിയ ലീഫൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്. ഇതിന്റെ കെയറിനെ പറ്റി പറയുവാണെങ്കിൽ സിമ്പിളാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിന്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചകിരിച്ചോറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിന്റെ ആവശ്യം ഒത്തിരി ഇല്ല. ചകിരിച്ചോറിൽ ഒരു തണുപ്പൊക്കെ കാണുമല്ലോ, അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു പോട്ടിലാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വൈറ്റ് കളറുള്ള ഒരു പോട്ടാണ്. ഇൻഡോറായിട്ട് എല്ലാവർക്കും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കലേഡിയം വെറൈറ്റിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടമാകും. നമുക്ക് സിറ്റ് ഔട്ടിലും വെക്കാം, അകത്തും വെക്കാം. ഈ പ്ലാന്റിന്റെ കെയർ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.